ഇന്നലെ മോഹൻലാലിൻ്റെ ഒരു പരസ്യം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ട്വിസ്റ്റ് നിറഞ്ഞ ഒരു പരസ്യം. തീർച്ചയായിട്ടും ആ പരസ്യം കണ്ടപ്പോഴത്തേക്കും പലരും ഞെട്ടിയിട്ടുണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അതിൻ്റെ അവസാനം വരുന്ന ഭാഗത്ത് ലാലേട്ടൻ്റെ ആ ഒരു മാറ്റം എന്ന് പറയുന്നത് അത് ഞെട്ടിച്ചത് തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു ലാലേട്ടനെ ആരും തന്നെ പ്രതീക്ഷിച്ച ഒരു കാര്യം തന്നെയല്ലായിരുന്നു ആ പരസ്യത്തിൽ. കാരണം എന്ന് പറയുന്നത് ഒരു സ്ത്രീത്വം കലർന്ന തരത്തിലുള്ള ചില ഭാവങ്ങളൊക്കെ കൂടിയായിട്ടുള്ള ആ ഒരു പരസ്യത്തിൻ്റെ അവസാന ഭാഗത്തിൽ ലാലേട്ടൻ വരുന്ന അല്ലെങ്കിൽ ലാലേട്ടൻ കാണിക്കുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെ അത് ഏവരെയും ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ആ പരസ്യം റിലീസ് ചെയ്തതിന് ശേഷം ഒരുപാട് തരത്തിൽ അത് ആളുകൾ കാണുകയും അതോടൊപ്പം തന്നെ വളരെ വലിയ തോതിൽ തന്നെ ഒരു പോസിറ്റീവ് അഭിപ്രായം കിട്ടിയ ഒരു പരസ്യം തന്നെയാണ് അതെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിനിടയിൽ തന്നെ ചിലർ അതിനെ അങ്ങേയറ്റം വിമർശിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ എന്തിനാണ് ലാലേട്ട ഇമ്മാതിരി ഊളത്തരങ്ങളൊക്കെ കാണിക്കാൻ പോകുന്നത്, നിങ്ങൾ വീണ്ടും ഇമ്മാതിരി പരിപാടിക്ക് നിൽക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം ഒരു സൈഡിൽ നിന്നും കുരയ്ക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ശരിക്കും ഈ പരസ്യത്തിൽ ലാലേട്ടൻ ചെയ്ത ആ ഒരു സംഭവത്തിൽ എന്താണ് കുഴപ്പമെന്ന് മനസ്സിലാവാത്തൊരു കാര്യം തന്നെയാണ്. ഇത്രയും അടിപൊളിയായിട്ട് അല്ലെങ്കിൽ ഇത്രയും ആ ഒരു ഭാവ വ്യത്യാസങ്ങളൊക്കെ തന്നെ വളരെ നീറ്റായിട്ട് അവതരിപ്പിക്കാനായിട്ട് ലാലേട്ടൻ ആയതുകൊണ്ട് മാത്രമാണ് അത് സാധിച്ചതെന്ന് പറയുന്നത്. ആ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത് പൊടുന്നനെ കുളമാകുമായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെ. പക്ഷെ അത് ലാലേട്ടൻ്റെ കയ്യിലാണ് കിട്ടിയത് കൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ വളരെ ക്ലിയർ ആയിട്ട് അത് ചെയ്തു വയ്ക്കുകയും അത് കാണുന്ന നമുക്കായാൽ പോലും അത് കൊള്ളാം എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കുകയും ചെയ്ത ഒരു പരസ്യമായിരുന്നു അതെന്ന് പറയുന്നത്. പക്ഷെ അതിലും കുറ്റം കണ്ടെത്താൻ ചിലരുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, ലാലേട്ടനെ പ്രതീക്ഷിക്കുന്ന തരത്തിലല്ല അതിൽ കണ്ടത്. ആ ഒരു തരത്തിലുള്ള ലാലേട്ടൻ ആരും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള നെഗറ്റീവ് കമന്റുകൾ വരുന്നത്. പക്ഷെ അതിലൊന്നും തന്നെ യാതൊരു അർത്ഥവുമില്ല. കാരണം ഒരു നടനാണ് മോഹൻലാൽ എന്ന് പറയുന്നത്. നടനെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ അർത്ഥത്തിലും ഒരു കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു കംപ്ലീറ്റ് ആക്ടർ ആവണമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ രീതിയിലും അഭിനയിക്കാനായിട്ട് പറ്റണം, അല്ലെങ്കിൽ അഭിനയിച്ച് ഫലിപ്പിക്കാനായിട്ട് കഴിയണം. അതിന് ലാലേട്ടനെ കൊണ്ട് സാധിക്കുമെന്നുള്ളത് ഇതിനകം തന്നെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ലാലേട്ടൻ വേണമെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാതിരിക്കാം, എങ്കിൽ പോലും ആ ഒരു കാര്യം ലാലേട്ടൻ ചെയ്തു. അത് അദ്ദേഹത്തിനുള്ളിലെ ആ ഒരു നടന്റെ കഴിവിനെയാണ് തെളിയിക്കുന്നത്. ഇതൊന്നും അങ്ങനെ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. ഈ ഒരു തരത്തിൽ ആ ഒരു രീതിയിൽ അഭിനയിച്ച് ഫലിപ്പിക്കാനൊക്കെ തന്നെ എനിക്ക് തോന്നുന്നത് ഈ ഒരു തരത്തിൽ ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിൽ ഈ പറയുന്ന മോഹൻലാൽ ഇപ്പോൾ അഭിനയിച്ച ഈ ഒരു രീതിയിൽ ഇതിനു മുന്നേ നമുക്ക് ഒരു എന്താ പറയുക കുളമായ കുളമാകാതെ അല്ലെങ്കിൽ ഒരു അടിപൊളിയായിട്ട് തോന്നിയത് ശരിക്കും പറഞ്ഞാൽ ദിലീപ് അഭിനയിച്ച ചാന്ത് പൊട്ട് എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ ആ ഒരു സംഭവം തന്നെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ദിലീപിനെ കൊണ്ടേ അത് കൈകാര്യം ചെയ്യാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ കറക്റ്റായിട്ട് പറ്റത്തുള്ളൂ. അത് ബാക്കി ആരഭിനയിച്ചിരുന്നെങ്കിലും വൺ ട്രോൾ മെറ്റീരിയലിനുള്ള വകയായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ലാലേട്ടൻ ഈ ഒരു കാര്യം ചെയ്തപ്പോഴത്തേക്കും അതിനെ വേറൊരു തരത്തിൽ കണ്ടുകൊണ്ട് അതിനെ ട്രോളാനായിട്ട് പ്രത്യേകിച്ച് ലാലേട്ടൻ ഊളത്തരങ്ങൾ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ അനാവശ്യമായിട്ടുള്ള ഡീഗ്രേഡിങ്ങും നടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് ഒരു ആവശ്യമില്ല. ശരിക്കും വളരെ നീറ്റായിട്ട് തന്നെയാണ് ഇതിൻ്റെ അകത്ത് മോഹൻലാൽ ആ പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുന്നത് എന്നുള്ളത് കണ്ടാൽ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്രത്തോളം പ്രശംസകർ ആ ഒരു തരത്തിൽ ഈ ഒരു പരസ്യത്തിന് മോഹൻലാലിന് കിട്ടുന്നതും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതും. അതിനിടയിൽ കൂടി മോഹൻലാൽ അങ്ങനെ കാണിച്ചു, മോഹൻലാൽ ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചൊറിയാൻ നിൽക്കുന്നവർ ശരിക്കും പറഞ്ഞാൽ പരമ ചെറ്റത്തരമാണ് കാണിക്കുന്നതെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇതൊന്നും ആരും കാണിക്കാത്തതോ അഭിനയിക്കാത്തതോ ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. മമ്മൂട്ടി പോലും, മെഗാസ്റ്റാർ മമ്മൂട്ടി പോലും മാമാങ്കം എന്ന് പറയുന്ന സിനിമയിലകത്ത് ഇതുപോലൊരു സംഭവ വികാസം ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഒരു തരത്തിൽ ട്രോളായി മാറിയിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. ഇതൊന്നും ആരും ചെയ്യാത്ത കാര്യമൊന്നുമല്ല. പക്ഷെ ഇവിടെ മോഹൻലാൽ ചെയ്തപ്പോഴത്തേക്കും അത് ട്രോളായി മാറാൻ വേണ്ടി മാത്രമുള്ള ഒരു വകുപ്പ് അതിലുണ്ടെന്ന് എനിക്ക് ആ പരസ്യം കണ്ടിട്ട് തോന്നുന്നില്ല. പകരം വളരെ നീറ്റായിട്ട് അത് ചെയ്തു വച്ചിട്ടുണ്ട് മോഹൻലാൽ എന്ന് മാത്രമാണ് അത് കണ്ടപ്പോൾ തോന്നിയത്. കാരണം ആ ഒരു ഭാവ വ്യത്യാസങ്ങളൊക്കെ തന്നെ അത് വളരെ കൃത്യമായിട്ട് മോഹൻലാലിൻ്റെ ആ ഫേസിൽ വന്നിട്ടുണ്ട് എന്നുള്ളതും നടനെന്ന രീതിയിൽ മോഹൻലാൽ എത്രത്തോളം കഴിവുള്ള ആളാണെന്നുള്ളതും വ്യക്തമാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ആ പരസ്യത്തിൽ മോഹൻലാൽ ചെയ്തു വെച്ച കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ തന്നെ കുറ്റം പറയാൻ നടക്കുന്നവരുടെ ആ ഒരു മൈൻഡ് എത്രത്തോളം മാറിയതാണ് എന്നാണ് പറയാനുള്ളത് ശരിക്കും പറഞ്ഞാൽ.